ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാം സാഗറും കുടുംബവും അറിഞ്ഞിരിക്കുന്നു. സാഗറിന്റെയും സുജാതയുടെയും മൂത്ത മകനാണ് ബലരാമനെന്ന് മാനസ പറയുന്നതിനു മുന്നേ കൃപയ്ക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് കൃപ എല്ലാവരോടും പറയുന്നുണ്ട്. കൺമണിയും ഏട്ടനും തമ്മിലുള്ള വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ്. ഏട്ടൻ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നൊക്കെ കൃപ എല്ലാവരോടും പറയുന്നുണ്ട്. ഇത് കേട്ട് സാഗറും സുജാതയും ആകെ ഷോക്കാവുകയാണ്. മാനസയ്ക്കും ആന്റിയമ്മയ്ക്കും ഇത് ഓൾറെഡി അറിയുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെയെല്ലാം പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഈ പറയുന്നത് എന്താണെന്ന് നിനക്ക് വല്ല ബോധവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, എനിക്ക് നല്ല ബോധമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏട്ടൻ കൺമണിയെ താലി കെട്ടിയതാണ്. അപ്പോൾ ഇവിടെ അടവെടുക്കുന്നതും അഭിനയിക്കുന്നതെല്ലാം മാനസിയാണെന്ന് പറയുമ്പോൾ ആന്റിയമ്മ അതെല്ലാം കള്ളമാണെന്ന് വരുത്തി തീർക്കുകയാണ്. പറയുന്നത് കേട്ട് മാനസയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് സുജു പറയുന്നുണ്ട്, കള്ളമാണ് നീ പറയുന്നതെല്ലാം, കൃഷ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ സുജു പറയുന്നുണ്ട്. സാഗർ അപ്പോ ആകെ ദേഷ്യം വന്നുകൊണ്ട് പറയാണ്, എന്താ സംഭവിച്ചതെന്നറിയണം, നിങ്ങളെല്ലാം വ്യക്തമായി തന്നെ അറിയണം, കൃഷ് എന്തായാലും വരട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും കൺമണിയും അങ്ങോട്ട് വരുന്നുണ്ട്. കൺമണിയെ കാണുന്നതും എല്ലാവർക്കും ഒരുപോലെ തന്നെ ദേഷ്യം വരുന്നുണ്ട്. ആന്റിയമ്മ ദേഷ്യത്തോടെ തന്നെ സാഗറിനോട് പറയുന്നുണ്ട്, കുട്ട ഇവളെ കഴുത്തിന് പിടിച്ച് പുറത്താക്ക്, ഇവളൊരു കള്ളിയാണ്, പെരും കള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കൺമണിക്ക് ആകെ സങ്കടാവുകയാണ്. പിന്നീട് എല്ലാവരെയും തെളിവ് സഹിതം സത്യങ്ങൾ അറിയിക്കുന്നതിനായി കൃപ കൺമണിയുടെ അടുത്ത് പോയി. കൃഷ് കൺമണിയുടെ കഴുത്തിൽ കെട്ടിയ താലിയെടുത്ത് കൃപ കാണിച്ചു കൊടുക്കുകയാണ്. കൺമണി അപ്പോൾ ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം വീണ്ടും എല്ലാവരും കൺമണിയെ കുറ്റപ്പെടുത്തുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ഇനി ആരും ഒന്നും ഇവളെ പറയരുത്, ഇവളിപ്പോൾ പഴയ കൺമണിയല്ല, എന്റെ ഭാര്യയെ വേദനിപ്പിച്ചാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒട്ടും സഹിക്കാനാവാതെ സാഗർ പറയുന്നുണ്ട്, നീ ഇനി മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് സാഗർ കൃഷിനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയാണ്. പിന്നീട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവിടെ നിന്നും സിന്ദൂരമെടുത്ത് കൃഷ് കൺമണിയുടെ നെറ്റിയിൽ തൊട്ടു കൊടുക്കുകയാണ്. ഇത് കണ്ട് സുജു ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് കൃഷ് പറയുന്നുണ്ട്, കൺമണി ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരുമിച്ചാണ്. വീണ്ടും എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ഞാൻ പറയുകയാണ്, എന്റെ ഭാര്യ കൺമണിയാണ്, അതിലിനി ഒരു മാറ്റവുമില്ലെന്ന് പറഞ്ഞ് കൃഷ് അവിടെ നിന്നും കൺമണിയുടെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. സാഗറാണെങ്കിൽ എല്ലാം കേട്ട് അങ്ങനെ തകർന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. കൃപ ഈ സത്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞതോടെ മനസ്സ് പൊട്ടിക്കാൻ നിന്ന ബോംബ് ചീറ്റിപ്പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.